നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. വളരെ സാധാരണക്കാരിയിൽ നിന്നും അഭിനയ രംഗത്തേക്കെത്തി സിനിമയിലും ടെലിവിഷനിലും സജീവമായ താരമാണ് nishasarang. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അഗ്നിസാക്ഷി എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ നിഷ നിരവധി സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ flowers ടിവിയിൽ സംപ്രേഷണം ചെയ്ത uppummulakum എന്ന sidcom പരമ്പരയിലൂടെയാണ് നിഷ സാരംഗിന് വലിയ ജനപ്രീതി ലഭിച്ചത്. ഉപ്പുമുളകിലെയും നീലു എന്നാണ് നിഷ ഇപ്പോഴും അറിയപ്പെടാറുള്ളത്. ഇടയ്ക്ക് ചില പ്രശ്നങ്ങളെ തുടർന്ന് nishasarang പരിപാടിയിൽ നിന്നും മാറി നിൽക്കുകയാണ്. ഒൻപത് വർഷത്തോളമായി ഉപ്പുമുളകും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ഉപ്പുമുളകിൽ നിഷ അഭിനയിക്കാറില്ല. ഈ സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും ഉടലെടുത്തു. ഇതിന് പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയത്. അടുത്ത കാലത്ത് nishasarang നൽകിയ അഭിമുഖങ്ങളിലെ പരാമർശങ്ങൾ പല വ്യാഖ്യാനങ്ങൾക്കും കാരണമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് നിഷ സംസാരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത് മിണ്ടാതിരിക്കാനാണ്. നമ്മൾ ഉത്തരം പറയുമ്പോൾ പല കഥകൾ എഴുതി വരും, തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് വേറെയായിരിക്കും. അതിലും നല്ലത് അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതിരിക്കുക എന്നതാണ്. ഉപ്പുമുളകിന് മുൻപേ ലൈഫ് ഉണ്ടായിരുന്നു. ഒൻപത് വർഷം ഉപ്പുമുളകിൽ നിന്നു. ഇരുപത്തിയാറ് വർഷമായി ഞാൻ ഇൻഡസ്ട്രിയിൽ നിന്നിട്ട് ഏറ്റവും കൂടുതൽ ലൈഫ് ഉപ്പുമുളകിന് മുന്നേ ആയിരുന്നു. ഉപ്പുമുളകിന് മുന്നേ എങ്ങനെയായിരുന്നോ അതുപോലെ ഇപ്പോഴും ജീവിതം പോകുന്നു. അതിനു മുൻപേ ഞാൻ ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും ബിസിയായിരുന്നു. നൂറോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്, അൻപതോളം സീരിയലുകളും ചെയ്തിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും എപ്പോഴും എവിടെയെങ്കിലും വെച്ച് നല്ലൊരു ബ്രേക്ക് കിട്ടും. അതുപോലെ എനിക്ക് കിട്ടിയതാണ് ഉപ്പുമുളകും. നാച്ചുറലായി അഭിനയിക്കാനുള്ള പ്ലാറ്റ്ഫോമാണ് അവിടെ കിട്ടിയത്. അതെന്റെ ആക്ടിങ്ങിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള യാത്രകളിൽ എനിക്ക് ആവശ്യം അതാണെന്ന് നിഷ പറയുന്നുണ്ട്. ഞാൻ ആരെക്കുറിച്ചെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അനാവശ്യ വിവാദങ്ങൾ എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ആരെങ്കിലും അവർക്ക് ജീവിക്കാൻ വേണ്ടി എഴുതിയും പറഞ്ഞും വിടുമ്പോൾ ഞാൻ അതിനൊക്കെ ഉത്തരം കൊടുത്താൽ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? എന്റെ ജീവിതം എന്റെ മാത്രം കൈകളിലാണ്. സിനിമാ രംഗവും ടെലിവിഷൻ രംഗവും ഒരുപോലെ കൊണ്ടുപോകുന്നു. ഇപ്പോഴും ഞാൻ ടെലിവിഷനിലുണ്ട്. അതിപ്പോൾ ടെലികാസ്റ്റിംഗ് ആരംഭിക്കുകയാണ്. സിനിമയിൽ ചെയ്യുന്നുണ്ട്. പഴയതുപോലെ തന്നെ ഇപ്പോഴും പോകുന്നു. ഒരെണ്ണത്തിൽ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ജീവിച്ചത് തന്നെ മക്കൾക്ക് വേണ്ടിയാണ്. ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും അവർക്ക് വേണ്ടി തന്നെയാണെന്നും nishasarang പറയുന്നുണ്ട്. ടെലിവിഷൻ രംഗത്തേക്ക് മടങ്ങി വരുന്നു എന്ന നിഷ സാരംഗിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ഉപ്പുമുളകിലേക്കല്ല തിരിച്ചുവരവ്. പഴയ നീലുവായി ഇനി നിഷയെ കാണാൻ പറ്റില്ലേ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ. അതേസമയം ഉപ്പുമുളകിൽ നിന്നും മാറിയതിനു ശേഷം ജീവിതത്തിൽ നേരിട്ട ചില പ്രതിസന്ധികളെക്കുറിച്ച് നിഷ പറഞ്ഞതും വൈറലായിരുന്നു. ഉപ്പുമുളകിലെ മുതിർന്ന ആളുകളുമായുണ്ടായ പ്രശ്നങ്ങൾ എന്നോടൊപ്പം അഭിനയിച്ച കുട്ടികളെയും ബാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വന്ന് ഏകദേശം ഒരു മാസത്തോളം ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഞാൻ മാനസികമായി ബുദ്ധിമുട്ടിയിരുന്നു.
അത്രയധികം വിഷമിപ്പിച്ചു. ആ സമയത്ത് ഞാൻ ചെയ്യാമെന്ന് മാറ്റിവെച്ചിരുന്ന നാല് സിനിമകൾ ഉണ്ടായിരുന്നു. അത് ഒരുവിധം ചെയ്തു തീർത്തു. ഇപ്പോൾ ഏഴു മാസമായി. ഉപ്പുമുളകിൽ വരുന്നതിന് മുൻപ് വരെ കൂടെ അഭിനയിക്കുന്ന ആർക്കും എന്റെ വീടുമായി ബന്ധമില്ലായിരുന്നു. ജോലി ചെയ്യുക, വീട്ടിൽ പോകുക എന്നിങ്ങനെയായിരുന്നു. പക്ഷെ ഒൻപത് വർഷം അങ്ങനെ അല്ലായിരുന്നു. പരിപാടി ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരുമായി നല്ല ബന്ധത്തിലായി. അതിന് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. തിരക്കിനിടയിൽ എന്റെ മക്കളെ വേണ്ട വിധത്തിൽ നോക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതെനിക്ക് ഇപ്പോഴും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ മക്കൾ അത് മനസ്സിലാക്കിയിരുന്നു. മക്കൾ സ്വന്തമായിട്ടാണ് പഠിച്ചത്. എന്റെ തിരക്കുകൾ മനസ്സിലാക്കി ജീവിച്ചവരാണ്. മനസ്സമാധാനത്തോടെ ജീവിക്കണമെന്നതാണ് എന്റെ ആഗ്രഹം എന്നും നിഷ പറഞ്ഞു. സീരിയൽ ലൊക്കേഷനിൽ നിന്നും മാറി നിന്നതിന് ശേഷം ഒരു മാസത്തോളം താൻ ആശുപത്രിയിലായിരുന്നു എന്നും ഡിപ്രഷനിലേക്ക് വരെ പോയെന്നും നിഷ പറഞ്ഞിരുന്നു. ഉപ്പുമുളകിൽ നിന്നും പോയതിനു ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ചെയ്യാനുള്ള സിനിമകൾ ചെയ്തതിന് ശേഷമാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. കാരണം അതിനുശേഷം ബെഡ് റെസ്റ്റും വേണമായിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഡിപ്രഷനിലേക്ക് വരെ പോയി. ഒന്നൊന്നര മാസത്തോളം കൗൺസിലിംഗും മറ്റുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ എന്നെ കുറിച്ച് പറയുന്നത് കേട്ടു, ഇവർക്ക് വല്ല പാത്രവും കഴുകി ഹോട്ടലോ മറ്റോ ഇട്ട് ജീവിച്ചൂടെ എന്ന്. ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ യൂട്യൂബർമാർ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നതെന്നും നിഷ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇരുപത്തിയാറ് വർഷമായി. ഇത്രയും വർഷമായിട്ടും ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ തുടരുകയാണ്. വളരെ മനോഹരമായിട്ട് അഭിനയിച്ച് മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് ഒൻപത് വർഷം മറ്റൊരു പ്രോഗ്രാമിലുണ്ടായിരുന്നു. ഇത്രയും വർഷത്തിനിടയ്ക്ക് എന്നെക്കുറിച്ച് ആരും മോശം പറയേണ്ട ഒരു അവസരം ഞാൻ ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എനിക്ക് സ്വയം അഭിമാനമുണ്ട്. ആ അഭിമാനമുള്ളിടത്തോളം കാലം എനിക്ക് ആരുടെയും മുന്നിൽ തല കുനിക്കേണ്ട ആവശ്യമില്ല എന്നും നിഷ സാരംഗ് പറഞ്ഞു. സീരിയലിന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പലപ്പോഴും സിനിമയുടെ വർക്കുകളുടെ ഡേറ്റ് പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്കുള്ളതല്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകും. നമുക്ക് കിട്ടുന്ന വേഷങ്ങൾ പോയി ചെയ്യും. അടിസ്ഥാനപരമായി അഭിനയിക്കുക, അതിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ നിന്നും അന്നം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതിലാണ് ശ്രദ്ധ. ചില ആളുകൾ എനിക്ക് ഈഗോയാണെന്ന് പറഞ്ഞ് നടക്കാറുണ്ട്. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളെ എനിക്ക് ചെയ്യാൻ കഴിയൂ. ഒരാൾ എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കും. എന്നാൽ ചിലപ്പോൾ ഡേറ്റിന് ചെയ്യാൻ പറ്റില്ല എന്ന് വരാം. അപ്പോൾ അതെനിക്കുള്ളതല്ല എന്ന് വിചാരിക്കും എന്നും നിഷ പറഞ്ഞു.